ഒരിക്കലും സംഭവിക്കാത്തത് പോലും സംഭവിക്കാൻ സാധിക്കുന്നു പ്രാർത്ഥന കൊണ്ട്. എവിടെയെങ്കിലും ഒരു കടലിൽ രണ്ടായി പിളർന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന മാർഗം നമ്മൾ കേട്ടിട്ടുണ്ടോ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയിൽ അത് സംഭവിച്ചില്ലേ? ഒരിക്കലും സന്താനമുണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിൽ സക്കരിയ നബി അലൈഹിസ്സലാമിന്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വാർദ്ധക്യകാലത്ത് പൊന്നോമന മക്കളായി അമ്പിയാക്കന്മാരായി രണ്ട് മൂന്ന് മക്കളെ കിട്ടിയില്ലേ? എങ്ങനെ സംഭവിച്ചു? പ്രാർത്ഥനയാണ്. മുപ്പത് കൊല്ലക്കാലം സ്വന്തം മകനെ കാണാതെയായി തിരിച്ചു കിട്ടിയ യാക്കോബ് നബി അലൈഹിസ്സലാം എന്തായുധമാണ് പ്രയോഗിച്ചത്? അള്ളാഹിനോടുള്ള സങ്കടം പറച്ചിലാണ്, പ്രാർത്ഥനയാണ്. പതിനെട്ട് വർഷക്കാലത്തോളം രോഗം ബാധിച്ച അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്താ പ്രയോഗിച്ചത്? റബ്ബേ, ഞാനൊരു വല്ലാത്ത വിപത്തിലാണ്, വഅൻത അർഹമുർ റാഹിമീൻ, നീ അങ്ങേയറ്റം കരുണ കാണിക്കുന്നവരിൽ കാരുണ്യവാനാ. അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചപ്പോ കാണാത്ത വഴികളിലൂടെ തുറക്കാത്ത വാതിലുകൾ അള്ളാഹ് തുറന്നിട്ട് കൊടുക്കുകയാണ്. അമ്പിയാക്കന്മാരുടെ മഹത്വം പറഞ്ഞപ്പോഴും പറഞ്ഞത് ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവര് നല്ല കാര്യങ്ങളിൽ മത്സരിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. സുഹൃത്തുക്കളെ, ഒരു സീസണിൽ ഒരു ഘട്ടത്തിൽ എപ്പോഴെങ്കിലും കുറച്ചു ദിവസം നമ്മൾ നന്മയിൽ ഉണ്ടായാൽ പോരാ, എപ്പോഴെങ്കിലുമൊക്കെ കുറച്ചു കാലം പള്ളിയിൽ ഉണ്ടായാൽ പോരാ, എപ്പോഴെങ്കിലും ഒരു ആവേശത്തിന്റെ പുറത്ത് കാര്യങ്ങളൊക്കെ സുഖമായി നടക്കുന്നത് വരെ നമ്മളൊരു ദീനിയായാ പോരാ, എന്നും നമ്മൾ നന്മയിൽ മുന്നേറുന്നവരാകണം. യുസാരിഊന ഫിൽ ഖൈറാത്ത്, അമ്പിയാക്കന്മാര് പ്രാർത്ഥിച്ചപ്പോ ഉത്തരം കിട്ടി, അവര് നന്മയിൽ മുന്നേറുന്നവരാണ്. വയദ്ഊനനാ റഗബം വറഹബാ, അവര് നമ്മളോട് ആശയോടെയും ഭയപ്പാടോടെയും പ്രാർത്ഥിച്ചവരായിരുന്നു. അള്ളാഹിനോട് മനസ്സ് തുറന്ന് ഉള്ളു തുറന്ന് സങ്കടങ്ങൾ പറഞ്ഞവരാണ് അവർ. വകാനൂ ലനാ ഖാശിഈൻ, ആ പ്രവാചകന്മാര് നമ്മളോട് ഭയഭക്തിയുള്ളവരായിരുന്നു. എന്റെ നിങ്ങളുടെയും പ്രാർത്ഥന എന്താണ് ഏശാത്തത്? എന്താ നമ്മുടെ പ്രാർത്ഥനകൾക്കൊരു വല്ലാത്ത ഫലം കിട്ടാത്തത്? പഠിക്കണം. അമ്പിയാക്കന്മാരുടെ ചരിത്രം എടുത്തതൊക്കെ വിശദീകരിക്കുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, അടിമകളെ നിങ്ങൾ മനസ്സിലാക്കണം, അള്ളാഹ് അകലെയല്ല. അള്ളാഹുവിനോട് നേരിട്ട് പറയാൻ നമുക്ക് അധികാരമില്ലെന്നൊരാളും തന്നെ തെറ്റിദ്ധരിക്കരുത്. പല മനുഷ്യരും വിചാരിക്കുന്നത് ഞാനൊക്കെ പാപിയാണ്, നിസ്കാരം ഒഴിവാക്കുന്നവനാണ്, ജീവിതത്തിൽ കൃത്യനിഷ്ഠമായ ദീനിയായി പാലിക്കാത്തയാളാണ്, എനിക്കൊക്കെ അള്ളാഹിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ അധികാരമുണ്ടോ? അങ്ങനെയാ പണ്ഡിതന്മാരും പഠിപ്പിക്കുന്നത്. എന്നാൽ അള്ളാന്റെ ഖുർആൻ പറഞ്ഞത് വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്, എന്റെ അടിമകൾ എന്നെ പറ്റി ചോദിച്ചാ നബിയെ പറയണം, ഞാൻ സമീപസ്ഥനാണ്, ഞാൻ വളരെ അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, എന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനക്ക് ഞാൻ ഉത്തരം നൽകും. ഇടയിൽ ആളാവശ്യമില്ല, ഇടയിൽ ഒരാൾ ആവശ്യമില്ല, ശുപാർശക്കാർ വേണ്ട, ഇടയിൽ ഒരു വലിയ വേണ്ട, മഹാന്മാര് വേണ്ട, ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് വെക്കേണ്ടതില്ല. അല്ലാ എന്ന് നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കാൻ അവന്റെ അടിമകൾക്ക് അല്ലാഹ് അധികാരം കൊടുത്തിട്ടുണ്ട്. തെറ്റിദ്ധരിക്കേണ്ടതില്ല. അള്ളാഹുവാണ് പറഞ്ഞത്, നാം സമീപസ്ഥനാണ്, പ്രാർത്ഥിക്കാൻ നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം നൽകാം. എന്നിട്ട് അല്ലാഹു ചോദിക്കാണ്, അമ്മയ്യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ഷിഫുസ്സൂ. നിങ്ങൾക്കൊരു പ്രയാസം ബാധിച്ചാൽ, നിങ്ങൾക്കൊരു വിപത്ത് ബാധിച്ചാൽ അത് പ്രാർത്ഥന ചെയ്ത് ഉത്തരം ചെയ്ത് നിങ്ങളെ അത് നീക്കിത്തരാൻ ആർക്കുണ്ട് കഴിവ്? ആർക്കില്ല. അങ്ങനെ മറ്റൊരു സൃഷ്ടിക്ക് അങ്ങനെ അധികാരം കൊടുത്തിട്ടില്ല, അവർക്കാർക്കും അതിന് കഴിവുമില്ല. പ്രാർത്ഥന കേട്ട് ഉത്തരം ചെയ്ത് പ്രയാസം മാറ്റുവാൻ കഴിവുള്ളത് അള്ളയാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ. വിശുദ്ധ ഖുർആൻ ആർക്കുള്ളതാ? മനുഷ്യർക്കുള്ളതാണ്. ആ മുസ്ലിമീങ്ങൾക്കും ഖുർആൻ പഠിക്കണം, അവരും തൊടണം, അവരും മനസ്സിലാക്കണം, അവരും ഖുർആൻ പാരായണം ചെയ്യണം. അവരെ വിലക്കാൻ നമുക്ക് എന്തധികാരം? അള്ളാന്റെ ഖുർആൻ വിളിച്ചത് യാ അയ്യുഹന്നാസ്, ഇരുപതിലധികം സ്ഥലത്ത് വിളിച്ച വാക്കാണ് മനുഷ്യരെ. അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഫഖീറന്മാരാണ്, ദരിദ്രരാണ്. നമ്മളൊക്കെ അള്ളാന്റെ മുമ്പിൽ പാവങ്ങളാണ്, വളരെ ദരിദ്രരാണ്. അതുകൊണ്ട് തന്നെ അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. അള്ളയാണ് ഔദാര്യവാൻ, അവനാണ് ഹമീദായി സ്തുതിക്കപ്പെട്ടവൻ, അവനാണ്. അള്ളാഹുവിലേക്ക് നമ്മുടെ ആവശ്യങ്ങളുമായി ചെല്ലണം, പരാതികൾ അവിടെ ഉന്നയിക്കണം, സങ്കടങ്ങൾ അവിടെ തുറക്കണം. പക്ഷേ സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ വേണ്ടി നിരവധി അനവധി ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ട് അള്ളാഹു നിരത്തി ചോദിക്കുകയാണ്, അള്ളാഹുവിനോടല്ലാത്ത ഒരു മഖ്ലൂഖിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അധികാരമില്ല. എന്തേ? ആറ് പ്രധാനപ്പെട്ട കാരണങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിനോട് മാത്രമാണ് അമ്പിയാക്കന്മാര് പ്രാർത്ഥിച്ചത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ എന്തിന് മുഹിയുദ്ദീൻ ശൈഖെ, ബദരീങ്ങളെ, റിഫായി തങ്ങളെ, സി എം മടവൂരെ വിളിക്കാത്തത്, ഈസാ നബിയെ, ഇബ്രാഹിം നബിയെ, യൂനുസ് നബിയെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹുവോടാണ് മുഴുവൻ അമ്പിയാക്കന്മാരും പ്രാർത്ഥിച്ചത്. രണ്ട്, അള്ളാഹു അല്ലാതെ ഒരാളുടെ പ്രാർത്ഥന, അള്ളാഹുവിനോടല്ലാതെ ഒരാൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അറിയണം, അവരൊക്കെ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെ ഉറക്കമുള്ള മയക്കമുള്ള ദുർബലതകളുള്ള അടിമകളാണ്. അവരൊക്കെ അടിമകളാണ്. മൂന്ന്, അള്ളാഹുവല്ലാത്തവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവരൊക്കെ അശക്തരാണ്. ഒന്നും സൃഷ്ടിക്കാൻ, സ്വന്തം ശരീരത്തിന് ബാധിക്കുന്ന രോഗങ്ങൾ മാറ്റാൻ, സ്വന്തം മരണത്തെ പിടിച്ചു വെക്കാൻ കഴിവില്ലാത്ത അശക്തരാണ്. അവരോടെന്തിന് നിങ്ങൾ പ്രാർത്ഥിക്കണം? നാല്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവരത് കേൾക്കുകയോ അവരത് ഉത്തരം ചെയ്യുകയോ ഇല്ല എന്ന് മുപ്പത്തിയഞ്ചാമത്തെ സൂറത്തിലെ പതിനാലാമത്തെ ആയത്ത്. അഞ്ച്, സൃഷ്ടിക്കാൻ യാതൊരു കഴിവുമില്ലാത്ത ദുർബലരായ പങ്കുകാരാണ് മനുഷ്യർ. അവരോടെന്തിന് നിങ്ങൾ ഇത് ആവശ്യപ്പെടണം? ആറാമത്തേത്, പ്രാർത്ഥനക്ക് ഉത്തരം നൽകാൻ കഴിവ് അള്ളാഹുവിനു മാത്രമാണ്.
ഇതൊക്കെ പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നൊരു ആശ്വാസമുണ്ട്. പിന്നെ നമ്മൾ മറ്റൊരാളുടെ വലയങ്ങളിലേക്ക്, മറ്റൊരു ചൂഷണത്തിലേക്ക്, മറ്റു അബദ്ധങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കാൻ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന ഈ ബോധത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥനയ്ക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതുപോലെ തന്നെ അതിലും ചില മഹത്വങ്ങൾ രേഖപ്പെടുത്തി. ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ വിധിയെ തടുക്കാൻ പ്രാർത്ഥന കൊണ്ടല്ലാതെ സാധ്യമല്ല. വിധിയെ തടുക്കാൻ വരെ പ്രാർത്ഥന കൊണ്ടല്ലാതെ സാധ്യമല്ല. വലാ യസീദു ഫിൽ ഉമരി ഇല്ലാ ഫിൽ ഇല്ലൽ ബിർ. പുണ്യകർമ്മങ്ങളിലൂടെയല്ലാതെ ഒരാളുടെയും ആയുസ്സിൽ വർധനവ് വരുത്താൻ കഴിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, പ്രാർത്ഥനയുടെ നേട്ടം. ഓരോ തവണ റബ്ബിനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ അതൊക്കെ ഒരു പുണ്യകർമ്മമായി, ഇബാദത്തായി അള്ളാന്റെ കർമ്മരേഖയിൽ എഴുതപ്പെടുകയാണ്. ഉത്തരം കിട്ടിയില്ലെങ്കിൽ പ്രയാസപ്പെടണ്ട, നീ ഒരു പുണ്യകർമ്മം ചെയ്തതായി അവിടെ രേഖയിലുണ്ട്. അതുമാത്രമല്ല, അള്ളാഹുമായുള്ള ബന്ധം നന്നാക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്തോറും അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. പ്രസിദ്ധനായ ഷെയ്ഖ് സാലിഹ് ആലു ഷെയ്ഖ് ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ തൗഹീദ് ദുർബലമാകും. ഇദാ തറക്കൽ അബ്ദ ദുആ റബ്ബിഹി അസ്സ വജൽ, അവൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത് ഒഴിവാക്കുന്നു. പറയാൻ പറയാൻ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവൻ അങ്ങനെ പ്രാർത്ഥിക്കാറൊന്നുമില്ല. എല്ലാരോടും സങ്കടങ്ങളൊക്കെ പറയും, കുടുംബക്കാരോടും നാട്ടുകാരോടും കാണുന്നവരോടും ഗ്രൂപ്പിലും എല്ലായിടത്തും സങ്കടങ്ങളൊക്കെ പറയും. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിൽ അവൻ ഉപേക്ഷ വരുത്തിയാൽ വകുല്ലമാ ഖല്ല ദുആ, എപ്പോഴും അവൻ ദുആ ഇങ്ങനെ കുറക്കും തോറും ഖല്ല തഅല്ലഖൽ അബ്ദു ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹു അവനുമായുള്ള ബന്ധം കുറച്ചുകൊണ്ടിരിക്കും. നമ്മളും പടച്ചോണ്ട് നമ്മൾ എപ്പോഴാ കൂടുതൽ ബന്ധം ഉണ്ടാവുക? പടച്ചവനിലേക്ക് സങ്കടം ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും പരീക്ഷണം ലഭിക്കുമ്പോഴും എപ്പോഴും സദാ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകുമ്പോഴാണ്. പക്ഷേ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങൾ എത്ര സങ്കടങ്ങൾ പൊട്ടിക്കരഞ്ഞാലും ചില കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കൂല. പടച്ചവനോട് തന്നെയാണ് പറയണത്, കാലങ്ങളായി പറയാൻ തുടങ്ങിയിട്ട്. പക്ഷേ മനുഷ്യ, നിന്റെ പ്രാർത്ഥന പടച്ച റബ്ബ് സ്വീകരിക്കൂല. ഏതാകട്ടം ഒരു മനുഷ്യനുണ്ട്, അവന്റെ പ്രത്യേകത യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശലോകത്തേക്ക് കൈകളുയർത്തി അവൻ അള്ളാനെ വിളിക്കുന്നു. യാ റബ്ബി യാ റബ്ബ്, റബ്ബേ റബ്ബേ എന്ന് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പേരാ വിളിക്കുന്നത്. പക്ഷേ അവനൊരു പ്രശ്നമുണ്ട്, വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമാണ്. ന്യായമായ ഹലാലല്ലാത്ത തെറ്റായ മാർഗത്തിലൂടെ ഒരു നയാ പൈസ കഴിച്ച് തിന്ന് കുടിച്ച് ജീവിക്കുന്നവനാണോ? പലിശയുണ്ടോ? കളവ് പറഞ്ഞ് പറ്റിക്കലുണ്ടോ? കച്ചവടത്തിൽ തട്ടിപ്പുണ്ടോ? സുഹൃത്തെ ചിന്തിച്ചോ. വമത്അമുഹു ഹറാം, അവൻ കഴിക്കുന്ന ഭക്ഷണം ഹറാമിലാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിക്കുന്ന വെള്ളം ഹറാമിലാണ്. വമൽബസുഹു ഹറാം, അവൻ ഈ വെള്ളിയാഴ്ച ധരിച്ചു വന്ന വസ്ത്രം വരെ ഒരു ഹറാമിന്റെ സമ്പത്തിലാണ്. വഗുദിയ ബിൽ ഹറാം, മൊത്തത്തിൽ അവന്റെ വീടും പറമ്പും സമ്പാദ്യങ്ങളടക്കം എല്ലാം അങ്ങ് മുങ്ങി ഹറാമിൽ കുളിച്ചിരിക്കുകയാണ്. നബി ചോദിക്കുകയാണ്, ഫഅന്നാ ലഹു. ഈ മനുഷ്യൻക്ക് എങ്ങനെയാടാ ഉത്തരം കിട്ടുക? ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള നിബന്ധനകളിൽപ്പെട്ട ഹറാമെന്ന് അവൻ ഊരിപ്പോരണം. ചെറിയ കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവന്റെ പ്രാർത്ഥനകൾ പോലും അള്ളാഹ്ക്ക് സ്വീകരിക്കാൻ പ്രയാസമുണ്ട്. ഇഖ്ലാസില്ലാതെ, നിഷ്കളങ്കതയില്ലാതെ, ആത്മാർത്ഥതയില്ലാതെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഒരാളിങ്ങനെ എന്തൊക്കെയോ പറയും, നമ്മളിങ്ങനെ ആമീൻ പറയും, അതൊരു ഇഖ്ലാസൊന്നുമല്ല, അതൊക്കെ ഒരു ചടങ്ങായി നടക്കുക. ആത്മാർത്ഥമായി ഓരോ പ്രാർത്ഥനയും എന്താ പറയുന്നത്, അതിന്റെ ഫലം എന്താണ്, അവിടെ തന്റെ മനസ്സാന്നിധ്യത്തിൽ ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിച്ചവൻക്കേ അതിന്റെ ഉത്തരം ലഭിക്കുകയുള്ളൂ. അള്ളാഹുവല്ലാത്തവരോട് ഏതെങ്കിലും നിലക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾ ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല, ഉത്തരം കിട്ടുകയില്ല. അത് മാത്രമാണോ, ഇന്ന് ജനങ്ങൾ ഇതറിയാത്തത് കൊണ്ടാണ് ബിംബങ്ങളോട്, ഖബറാളികളോട്, ഔലിയാക്കന്മാരോട്, മൺമറഞ്ഞ സ്വാലിഹീങ്ങളോടൊക്കെ പ്രാർത്ഥിക്കുന്നത്. അവരൊക്കെ ഇത് കേട്ട് ഉത്തരം ചെയ്ത് എന്നെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ ഒരിക്കലും അത് സാധ്യമല്ല. അള്ളാഹുവിന്റെ ഖുർആനിൽ അതുകൊണ്ട് നമുക്ക് സ്ഥിരപ്പെടുത്താനുള്ള തെളിവുകളില്ല. മാത്രമല്ല, ചില ആളുകൾ അതാ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഇന്നയാളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന രീതിയും ഇസ്ലാമിൽ സുന്നത്തിലില്ലാത്തതാണ്, ബിദ്അത്താണ്. ഒരൊറ്റ പ്രവാചകന്റെയും പ്രാർത്ഥനയിൽ നമുക്കത് കാണാൻ സാധ്യല്ല. ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുമ്പോൾ ആദം നബിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഈസാ നബി പ്രാർത്ഥിക്കുമ്പോൾ ഇബ്രാഹിം നബിന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഒരു പ്രാർത്ഥനയുണ്ടോ? നമുക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ എവിടെയും അത്തരം പ്രാർത്ഥനകളില്ല. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുടനീളമുള്ള ദുആകൾ കണ്ടാലും നമുക്കതാണ് കാണാൻ കഴിയുന്നത്. അത് ബിദ്അത്തായ രീതിയാണ്. അത് പ്രാർത്ഥനയിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അശ്രദ്ധയോടെ പറയുന്ന വാക്കും ചൊല്ലുന്ന പ്രയോഗങ്ങളും ഓർമ്മയും ശ്രദ്ധയും ഇല്ലാതെ പറഞ്ഞാൽ ഉത്തരം ലഭിക്കില്ല. വഅലമു അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ഗാഫിലിൻ ലാഹിൻ. അശ്രദ്ധയോടെയുള്ള കൽബിൽ നിന്ന് വരുന്ന പ്രാർത്ഥനക്കും അല്ലാഹു ഉത്തരം നൽകില്ല. നന്മ കൽപ്പിക്കുകയോ തിന്മ വിരോധിക്കുകയോ ചെയ്യേണ്ട കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന മനുഷ്യ അറിഞ്ഞോളൂ, അവസാനം അള്ളാഹുവിന്റെ ശിക്ഷ വന്ന് ഇറങ്ങുകയും സുമ്മ തദ്ഊനഹു, എന്നിട്ട് നീ ദുആ ചെയ്താൽ ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്ക് ഉത്തരം കിട്ടൂല. ഇതൊക്കെ നേരത്തെ എല്ലാവരും ശീലമാക്കണം. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. മറ്റൊന്ന് ഉലമാക്കന്മാർ രേഖപ്പെടുത്തി, നിർബന്ധമായ ഒരു മനുഷ്യൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ വീഴ്ച വരുത്തുകയും ഹറാമുകളിൽ മുങ്ങുകയും ചെയ്താൽ അയാൾക്കൊരിക്കലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. നിസ്കാരത്തിൽ വീഴ്ച വരുത്തും, സകാത്ത് കൊടുക്കൂല, ഹജ്ജിന് സമയമായിട്ടും അയാൾ ഹജ്ജിന് പോയിട്ടില്ല. ഇങ്ങനെ നിർബന്ധമായ ഒരു മനുഷ്യന്റെ കാര്യങ്ങളിൽ പോലും വീഴ്ച വരുത്തിയിട്ട് അള്ളാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ എങ്ങനെയാ ഫലം കിട്ടുക? സലഫുസ്വാലിഹീങ്ങളായ മുൻഗാമികൾ പറയാറുണ്ട്, നിങ്ങൾക്ക് നല്ല ക്ഷേമകാലത്ത് അള്ളാഹുവിനെ ഓർക്കുക എങ്കിൽ പ്രതിസന്ധി കാലത്ത് അള്ളാഹ് നിങ്ങളെ ഓർക്കും. നമ്മളെപ്പോഴും അള്ളാന്റെ അടുത്തേക്ക് പോകുക? ആകെ എല്ലാ വാതിലുകളും അടഞ്ഞു മുട്ടിയാൽ, വിഷമങ്ങൾ ഇങ്ങനെ കുന്നു കയറിയാൽ അപ്പൊ അള്ളാ അള്ളാ ആയിരം വട്ടം നമ്മൾ വിളിക്കും. സങ്കടം, സന്തോഷം, സുഖം, ജോലിയും വരുമാനമൊക്കെ കിട്ടുമ്പോൾ പടച്ചോനെ എന്നൊന്ന് വിളിക്കാൻ നമുക്ക് പറ്റണില്ല. ഉലമാക്കന്മാര് തിരിച്ചാ പറഞ്ഞത്, നീ സന്തോഷത്തിലും സുഖത്തിലും ആനന്ദത്തിലുമായി ജീവിക്കുമ്പോൾ നീ പടച്ചോനെ ഓർത്തോ എങ്കിൽ നിന്റെ പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹു നിന്നെ ഓർക്കുമെന്ന് ഉലമാക്കന്മാർ രേഖപ്പെടുത്തുക. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം വായിക്കണം. വലിയ മൂന്ന് ഇരുട്ടറക്കുള്ളിൽ, സമുദ്രത്തിന്റെ ഉള്ളിൽ, മത്സ്യത്തിന്റെ ഉള്ളിൽ, രാത്രിയുടെ ഇരുട്ടിൽ, മൂന്ന് ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടത് ലാ ഇലാഹ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു അവിടുന്ന് രക്ഷപ്പെട്ടു. എന്നിട്ട് ഖുർആൻ പറയാ, യൂനുസ് നബിന്റെ ഗുണം എന്താണെന്നറിയോ? നേരത്തെ തന്നെ കാന മിനൽ മുസബ്ബിഹീൻ, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരു ദുരിതത്തിൽപ്പെട്ടപ്പോ മാത്രം അള്ളാഹിനെ വിളിക്കുന്ന ആളല്ല, നല്ല ജീവിത കാലഘട്ടത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുന്ന പ്രകീർത്തിക്കുന്നവനായിരുന്നു യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഗുണം പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും അള്ളാഹുവിനെ പരമാവധി സൂക്ഷിച്ച് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല രൂപത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ കണ്ടെത്തി അതിനെ നന്നായി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക. പ്രാർത്ഥനയുടെ മര്യാദകളുണ്ട്, ആദാബുകളുണ്ട്, അത് പാലിക്കുക. മനസാന്നിധ്യത്തോടെ ആത്മാർത്ഥമായി റബ്ബിനോട് തഖ്വയോടുകൂടെ പ്രാർത്ഥിക്കുക. നല്ല വിനയവും താഴ്മയും ലോലതയും നമ്മൾ കാണിക്കുക. വഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലക്ക് അഭിമുഖമായി ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുക. വത്വഹാറ, നല്ല ശുദ്ധിയുള്ളവനായി വുളു ഉണ്ടായിരിക്കൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ നല്ലതാണ്. വുളു ഉണ്ടെങ്കിലേ പ്രാർത്ഥിക്കാവൂ എന്നല്ല, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ അത് നല്ല ഒരു കാരണമാണ്. വയർഫഉ യദൈഹി ഇലസ്സമാ, ചില പ്രത്യേക സന്ദർഭങ്ങളിലൊക്കെ നബിതങ്ങൾ ആകാശലോകത്തേക്ക് കൈകൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതും ഒരു ആദാബാണ്. വബിൽ ഹംദി വസ്സലാ, പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ് ഹംദും സ്വലാത്തും ഒക്കെ ചൊല്ലലും ഒരു സുന്നത്താണ്. വദ്ദനൂബി, അള്ളാഹുവിനോട് പാപങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞ റബ്ബേ, ഞാൻ ഇന്ന ഇന്ന തെറ്റ് ചെയ്തു, ഇന്ന ഇന്ന പ്രയാസങ്ങൾ, ഇന്ന ഘട്ടങ്ങൾ, ഞാൻ ഇന്ന ആപത്തുകളൊക്കെ ഞാൻ ചെയ്തു കൂട്ടി, അതെല്ലാം നീ അറിയുന്നവനാണ് റബ്ബേ എന്ന് ഏറ്റു പറഞ്ഞ റബ്ബിനോട് ദുആ ചെയ്യുക. ഞാൻ ചുരുക്കി പറഞ്ഞത്, നമ്മുടെ ഏറ്റവും വലിയ ആയുധമായ പ്രാർത്ഥന അത് സ്വീകരിക്കാതെ പോകരുത്. അത് സ്വീകരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ നിരന്തരമായി കാണേണ്ടതുണ്ട്. ദീനിന്റെ ശിആറുകളെ നന്നായി പഠിച്ചു മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വിനയപ്പെടുക, പടച്ചറബ് ഇഷ്ടപ്പെടുന്ന ദാസന്മാരിലേക്ക് എത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തെ കൊണ്ട് ധന്യമാക്കുക. അള്ളാഹു നമ്മെ ഏവരെയും ഇഷ്ടപ്പെട്ട് അവന്റെ സ്വർഗ്ഗലോകത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.